I love you ഭാഗം നാൽപ്പത്തിയെട്ട്. വഴിയിൽ എന്തോ ഒന്നിനു ചുറ്റും തെരുവു നായ്ക്കൾ വട്ടം കൂടി നിൽക്കുന്നത് കണ്ട് ഞങ്ങൾ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഒരു തുണിയിൽ പൊതിഞ്ഞ ചോര കുഞ്ഞിനെയായിരുന്നു. ദേവൻ പറഞ്ഞപ്പോൾ രാജീവിന്റെയും ഗൗരിയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. ആരാണ് ഈ കൊടും ക്രൂരത ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ മക്കളില്ലാത്ത ഞങ്ങൾക്ക് ആ കുഞ്ഞ് ആരുടെ ആയാലും ഉപേക്ഷിക്കാൻ മനസ്സ് വന്നില്ല. അതുകൊണ്ട് ആ കുഞ്ഞിനെയും കൂട്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ആരംഭിച്ചു. സന്തോഷം മാത്രമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. പിന്നീട് ഒരു കുഞ്ഞുകൂടി ഞങ്ങൾക്കുണ്ടായപ്പോൾ അവനോടുള്ള സ്നേഹം ഒരു തരിമ്പ് പോലും കുറഞ്ഞില്ല. അവനാണ് ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ്. അവനോടും ഒന്നും തന്നെ ഞങ്ങൾ അറിയിച്ചില്ല. ഒരിക്കൽ അവൻ തന്റെ അനിയനിൽ നിന്നും തന്നെ എല്ലാം അറിഞ്ഞു. പക്ഷേ ജീവനായി കരുതിയ അനിയന് ചേട്ടനെ വെറുക്കാൻ കഴിഞ്ഞെങ്കിലും അവന് കഴിഞ്ഞില്ല. ഇപ്പോഴും അവന് തന്റെ കുഞ്ഞനുജൻ തന്നെയാണ്. ഞങ്ങൾ എങ്ങനെയാ ഞങ്ങളുടെ മോനെ വെറുക്കുക? എന്റെ മോൻ കാരണം ഞങ്ങളുടെ ജീവിതം തന്നെ തിരിച്ചു കിട്ടി. ഞങ്ങൾക്കിപ്പോ ഉള്ള സൗഭാഗ്യങ്ങൾക്കെല്ലാം പിന്നിൽ ഞങ്ങളുടെ മകനാണ്. അമ്മ പറഞ്ഞുകൊണ്ട് ആര്യന്റെ തലയിൽ വാത്സല്യത്തോടെ തലോടി. അവൻ തല താഴ്ത്തിയിരിക്കുകയായിരുന്നു. പക്ഷേ അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ നേരത്തേക്ക് പതിച്ചിരുന്നു. ഇന്ന് ഞങ്ങളുടെ മകൻ അവന്റെ യഥാർത്ഥ അച്ഛനെയും അമ്മനെയും കണ്ടുപിടിച്ചു. ഇന്ന് അവരെ കാണാനാണ് ഞങ്ങളും ഞങ്ങളുടെ മോനും വന്നിരിക്കുന്നത്. ദേവഹർഷന്റെ വാക്കുകൾ കേട്ടതും അതുവരെ എല്ലാം കേട്ടുകൊണ്ട് ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടിരുന്ന ഗൗരി തലയുയർത്തി ആര്യനെ നോക്കി. ഗൗരി തന്റെ സ്ഥാനത്ത് നിന്നും എഴുന്നേറ്റ് ആര്യന്റെ അരികിലേക്ക് നടന്നു. മുന്നിൽ ആരോ വന്നു നിൽക്കുന്നത് കണ്ട് ആര്യൻ നിറഞ്ഞ കണ്ണുകളോടെ തന്റെ പെറ്റമ്മയെ തലയുയർത്തി നോക്കി. അപ്പോ എന്റെ മോനാണോ? ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദ്യമായി തന്റെ മകനെ നോക്കി ആ അമ്മ നിന്നു. തങ്ങളെ അറിഞ്ഞിട്ടും അടുപ്പം കാണിച്ചിട്ടും അച്ഛ എന്നും അമ്മ എന്നും വിളിച്ചത് ഇപ്പോഴും അമ്മയുടെ ചെവിയിൽ മുഴുകി. വർഷങ്ങളായി തന്റെ മകന് വേണ്ടി കാത്തിരിക്കുന്ന അമ്മയ്ക്ക് അവന് നൽകാനായി കണ്ണുനീർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആര്യൻ അതേ എന്ന് തലകുലുക്കിയപ്പോൾ ഗൗരി തന്റെ മകനെ തന്നോട് ചേർത്ത് പിടിച്ചു. മകനെ നഷ്ടപ്പെട്ട് വേദനിച്ചതിനും കണ്ണുനീർ പൊഴിച്ചതിനും ഇന്ന് ദൈവം തനിക്ക് സന്തോഷം നൽകിയിരിക്കുന്നു. അതും മകനെ മുന്നിലെത്തിച്ചുകൊണ്ട്. ഗൗരി അപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു. ആര്യന്റെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ആ അമ്മ മുഖം നിറയെ സ്നേഹചുംബനങ്ങൾ കൊണ്ട് നിറച്ചു. രാജീവേട്ടാ, നമ്മുടെ മോൻ, മോനെ കണ്ടോ? ഗൗരി ഇടറിയ സ്വരത്തോടെ രാജീവിനെ നോക്കി പറഞ്ഞു. രാജീവ് അവരുടെ അടുത്തേക്ക് വന്ന് ആര്യനെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. ശിവ കരയുന്ന ദച്ചുവിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയായിരുന്നു. അമ്മ എന്ന് വിളിച്ച മോനെ, അമ്മ കേൾക്കട്ടെ. ഗൗരി അവന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ ആര്യന്റെ ചൊടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മേ, ആര്യൻ അമ്മയെ നോക്കി വിളിച്ചു.
ഒന്നുകൂടി വിളിച്ചേടാ. അമ്മേ. ഗൗരിക്ക് തന്റെ മകൻ തന്നെ അമ്മ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ അതിയായ ആഗ്രഹമായിരുന്നു അപ്പോൾ. ചേട്ടാ, ദച്ചു വിളിച്ചുകൊണ്ട് ആര്യന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. ശിവയും ദച്ചുവിന്റെ ഒപ്പം ചെന്നു. ചേട്ടൻ ഞങ്ങളുടെ ചേട്ടനായിരുന്നെങ്കിലോ എന്ന് ഞാൻ എത്ര തവണ ഓർത്തിട്ടുണ്ടെന്നറിയോ? സ്വപ്നം വരെ കണ്ടു. ദച്ചു അവനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇപ്പോ ആ വിഷമം മാറിയില്ലേ? സ്വപ്നം യാഥാർത്ഥ്യമായില്ലേ? ആര്യൻ ചോദിച്ചപ്പോൾ ദച്ചു പുഞ്ചിരിയോടെ തന്റെ ചേട്ടനെ ചേർത്ത് പിടിച്ചു. ആര്യൻ അവന്റെ ആമിയെ നോക്കി. തന്നെയും എല്ലാവരുടെയും സന്തോഷം കണ്ട് ചിരിക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നത് കണ്ട് അവൻ അവളെ അടുത്തേക്ക് വിളിച്ചു. ശിവ അടുത്തേക്ക് എത്തിയതും ആര്യൻ അവളെ ചേർത്ത് പിടിച്ചു. എന്റെ ആമിക്കുട്ടിയാണ് എല്ലാം ആദ്യം അറിഞ്ഞത്. കൂടെ ഉണ്ടായിരുന്നു എപ്പോഴും. അവിടുന്ന് മുതൽ എന്റെ ഓരോ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേർന്നവൾ. ആര്യൻ പറയുന്നത് കേട്ട് ശിവ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അമ്മയും അച്ഛനും അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾക്കപ്പോൾ അന്ന് താൻ ഇഷ്ടമാണെന്ന് പറയാൻ പോയപ്പോൾ ചേട്ടൻ എല്ലാം തന്നോട് തുറന്നു പറഞ്ഞതാണ് ഓർമ്മ വന്നത്. ആ നിമിഷത്തിൽ എല്ലാം കേട്ട് ചേട്ടനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കരഞ്ഞത്. തന്റെ ജീവിതത്തിൽ താൻ ഇത്രയും കരഞ്ഞിട്ടുള്ളത് അന്നായിരിക്കും. അച്ഛാ, അമ്മേ. ആര്യൻ തിരിഞ്ഞു നിന്നുകൊണ്ട് സീതയെയും ദേവനെയും വിളിച്ചു. അവരും തന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടയ്ക്കുകയായിരുന്നു. എല്ലാരും എന്നോടൊപ്പമുണ്ടമ്മേ. എനിക്ക് രണ്ടച്ഛന്മാരുണ്ട്, രണ്ടമ്മമാരുണ്ട്, ഒരനിയനും രണ്ട് പെങ്ങളുകുട്ടികളും ഉണ്ട്. പിന്നെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്കാകും? അനിയൻ തനിക്ക് ചുറ്റും നിൽക്കുന്നവരെ നോക്കി പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ സന്തോഷം മാത്രമായിരുന്നു. സീതയോടും ദേവനോടും ഇന്ന് എന്തായാലും പോകണ്ടെന്ന് പറഞ്ഞ് രാജീവും ഗൗരിയും വാശി പിടിച്ചു നിർത്തിച്ചു. എല്ലാവരും കൂടി ചേർന്ന് അന്ന് സന്തോഷമുള്ള ദിനമാക്കുകയായിരുന്നു. അച്ഛന്മാർ രണ്ടാളും കൂടിയപ്പോൾ അമ്മമാർ രണ്ടാളും അടുക്കളയിൽ സ്പെഷ്യൽസ് ഒക്കെ ഉണ്ടാക്കാൻ കൂടി. ശിവയും ദച്ചുവും ആര്യനെ വിടാതെ അവന്റെ ഒപ്പം തന്നെയുണ്ട്. ശിവ അമ്മുവിനെയും പപ്പയെയും വീഡിയോ കോൾ വിളിച്ച് എല്ലാവരും കാണിച്ചു കൊടുത്തു. അമ്മുവിനും പപ്പയ്ക്കും ഒത്തിരി സന്തോഷായി. വെക്കേഷൻ എന്തായാലും വരാമെന്ന് പറഞ്ഞാണ് അവർ കോൾ കട്ട് ചെയ്തത്. ശിവ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവളുടെ പട്ടിക്കുട്ടി ഡയാന ശിവയുടെ സ്കേർട്ടിൽ കടിച്ചു വലിക്കുന്നത്. എല്ലാവരെയും കണ്ടിട്ടോ എന്തോ ആള് ഒരു സൈഡായി ഇരിക്കുകയായിരുന്നു. അല്ലേലും ഡയാന ആളിത്തിരി സൈലന്റ് ആണ്. അച്ചോടാ, ചേച്ചിയുടെ കുട്ടി വാ. ശിവ ഡയാനയെ എടുത്ത് മടിയിൽ വെച്ചു. ഡയാന ആര്യനെയും അവളെയും മാറി മാറി നോക്കി. എന്റെ ചുന്തിരിക്കുട്ടിക്ക് ഇത് ആരാണെന്ന് മനസ്സിലായോ? ശിവ ഡയാനയെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. ഇതേ, ഇതാണ് നമ്മുടെ ചേട്ടൻ. നമ്മുടെ ചേട്ടൻ പാവാണ് കേട്ടോ. ചേട്ടനെ വികൃതി കാണിക്കരുതേ.
ശിവ അത് പറഞ്ഞപ്പോൾ ഡയാന അവളെ നോക്കി ഞാനോ എന്ന ഭാവത്തിൽ ഇരിപ്പുണ്ട്. അല്ലേൽ എനിക്കറിയാം എന്റെ ഡയാനക്കുട്ടി പാവാണെന്ന്. ശിവ പറഞ്ഞുകൊണ്ട് ഡയാനയെ ചുറ്റിപ്പിടിച്ചു. ഡയാന അവളുടെ മടിയിൽ കിടന്ന് ആര്യനെ തന്നെ നോക്കിക്കിടന്നു. ആദ്യത്തെ പരിചയക്കേട് മാറിയപ്പോൾ ഡയാന ആര്യനുമായി കൂട്ടായി. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ഡയാനയും ഒരു ഭാഗത്തായി കഴിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് വെജ് ആയാലും ഇഷ്ടമാണ്. ഗൗരി പഠിപ്പിച്ച ശീലങ്ങളാണത്. അന്നത്തെ രാത്രി അവർക്ക് വിശേഷങ്ങൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. രുദ്രേട്ടാ, വാതിൽ തുറന്ന് വിളിച്ചു കൂവിക്കൊണ്ട് പാറു അവന്റെ മുറിയിലേക്ക് നടന്നു. ഓ, നീയായിരുന്നോ? കയ്യിലെ സിഗരറ്റ് ബാക്കിലേക്ക് പിടിച്ച് ബാൽക്കണിയിൽ നിന്നും എത്തി നോക്കിക്കൊണ്ട് രുദ്ര ചോദിച്ചു. ഇവിടെ പിന്നെ ഞാനല്ലാതെ ആര് വിളിക്കാനാ? പാറു പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. ആ, പോരുമ്പോ വാതിൽ കൂടി അടച്ചേക്ക്. രുദ്ര പറഞ്ഞപ്പോൾ അവൾ മുന്നോട്ട് വെച്ച കാൽ സ്റ്റോപ്പ് ചെയ്ത് തിരിഞ്ഞു നടന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. കുറ്റിയിട്ടതെന്തിനാ? പിന്നെ ഞാൻ തുറന്ന് മലത്തിയിടാം. എന്നിട്ട് ഈ കരവിരുന്ന് എല്ലാരും കാണുകയും അറിയുകയും ചെയ്യട്ടെ. പാറു പറഞ്ഞുകൊണ്ട് അവന്റെ അരികിൽ ചെന്ന് നിന്നു. ഇന്നെന്തിനതിങ്ങനെ വലിച്ചു കൂട്ടുന്നേ? പാറു തല ചെരിച്ച് അവനെ നോക്കി. രുദ്രൻ അവളെ ഒന്ന് നോക്കി. പിന്നെ വീണ്ടും സിഗരറ്റ് ചുണ്ടോടടുപ്പിച്ചു. എന്താ മിണ്ടാട്ടം മുട്ടിയോ? അവൾ അവനെ നോക്കി കറുവോട് ചോദിച്ചു. പാറു, വഴക്ക് കേൾക്കണ്ടെങ്കിൽ പൊക്കോ. അങ്ങനെയാണോ? എന്നാ ഞാനത് അമ്മാവനോട് പറയും. പാറു പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. നിനക്കിപ്പോ എന്ത് വേണം പാറു? ദേ ഇതങ്ങോട്ട് കളഞ്ഞേക്ക്. അവൾ അവനോട് പറഞ്ഞിട്ടും അവനൊരു കൂസലുമില്ലാതെ നിൽക്കുകയായിരുന്നു. എന്നാ ഞാൻ പോകാ അമ്മാവന്റെ അടുത്തേക്ക്. വേണ്ട, അവൻ പറഞ്ഞുകൊണ്ട് കയ്യിലെ സിഗരറ്റ് അടുത്തുള്ള ആഷ്ട്രയിൽ കുത്തിയമർത്തി. മതിയോ? അവൻ പല്ലു കടിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഇപ്പൊ ഇത് മതി. പാറു പറഞ്ഞുകൊണ്ട് അവനെ നോക്കി കൈകൾ രണ്ടും മാറിൽ പിണിച്ചു കെട്ടി നോക്കി നിന്നു. അവൻ റെയിലിങ്ങിലേക്ക് കൈകൾ രണ്ടും വെച്ച് ദൂരെ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. എന്റെ രുദ്രേട്ടൻ ആകെ മാറിപ്പോയി. അവൾ എങ്ങോ നോക്കി പറയുന്നത് കേട്ടുകൊണ്ട് അവൻ അങ്ങനെ തന്നെ നിന്നു. അവൾ പറഞ്ഞത് അല്ലെങ്കിൽ സത്യല്ലേ? ഞാനിപ്പോ എവിടെയാണ്? രുദ്ര തന്നോട് തന്നെ ചോദിച്ചു. അവനും അതിനൊത്തരില്ലായിരുന്നു. ഒറ്റപ്പെട്ട മനസ്സുമായി അവൻ നിന്നപ്പോൾ അവന്റെ മനസ്സറിയാൻ ശ്രമിക്കുകയായിരുന്നു പാറുവും.